സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രാജ്ഞി പദവി ആഘോഷിക്കുന്നു. വെറും ഒരു ആഴ്ച മുമ്പ് നാം അവളുടെ സ്വർഗാരോപണത്തെ ആദരിച്ചു. ഇപ്പോൾ അവൾ തന്റെ പുത്രനായ യേശുക്രിസ്തു രാജാവിന്റെ അരികിൽ കിരീടധാരണം ചെയ്യുന്നത് നാം കാണുന്നു. മറിയയുടെ രാജ്ഞി പദവി പദവിയിൽ നിന്നോ ഭൗമിക ശക്തിയിൽ നിന്നോ അല്ല, മറിച്ച് ധീരമായ സ്നേഹത്തിൽ നിന്നാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ധൈര്യത്തോടെ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു പരീശൻ യേശുവിനോട് ചോദിക്കുന്നു, ഗുരോ, ഏത് കൽപ്പനയാണ് ഏറ്റവും വലുത്? യേശു മറുപടി നൽകുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. രണ്ടാമത്തേതും ഇതുപോലെയാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ആദ്യം ഇത് ലളിതമായി തോന്നാം. പക്ഷേ അത് മറ്റൊന്നുമല്ല, ഇത് ഒരു നിർദ്ദേശമല്ല, ഇത് ഒരു ആഹ്വാനമാണ്. സമ്പൂർണവും പരിവർത്തനാത്മകവും ധീരവുമായ ഒരു സ്നേഹത്തിലേക്ക് യേശു നമ്മെ വിളിക്കുന്നു. തിരുവെഴുത്തുകൾ ഇത് വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നു. രൂത്ത് നവോമിയോട് പറ്റിച്ചേർന്നു പറഞ്ഞു, നീ എവിടെ പോയാലും ഞാൻ പോകും. നിന്റെ ജനം എന്റെ ജനമായിരിക്കും, നിന്റെ ദൈവം എന്റെ ദൈവമായിരിക്കും. ആശ്വാസത്തേക്കാൾ വിശ്വസ്തതയും സൗകര്യത്തേക്കാൾ അനുകമ്പയും അവൾ തിരഞ്ഞെടുത്തു. മറിയയും അതുതന്നെ ചെയ്തു. പ്രഖ്യാപന വേളയിൽ അവൾ പറഞ്ഞു, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. കാനയിൽ അവൾ പ്രേരിപ്പിച്ചു, അവൻ നിന്നോട് പറയുന്നതെന്തും ചെയ്യട്ടെ. കാൽവരിയിൽ നിശബ്ദത എളുപ്പമാകുമായിരുന്ന കുരിശിൽ അവൾ നിന്നു. ഇപ്പോൾ രാജ്ഞിയെന്ന നിലയിൽ അവൾ ഒരു അമ്മയുടെ ഹൃദയത്തോടെ മധ്യസ്ഥത വഹിക്കുന്നു. നമ്മുടെ കാലത്തും ഈ ധീരമായ സ്നേഹം നാം കാണുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സാബിക എന്ന മുസ്ലിം പെൺകുട്ടി ടെക്സാസിൽ ഒരു എക്സ്ചേഞ്ച് വിദ്യാർത്ഥിയായി എത്തി. അവൾ വീട്ടിൽ നിന്ന് വളരെ അകലെയായിരുന്നു, പലപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. ഒരു ക്രിസ്ത്യൻ പുതുമുഖമായ ജെയിലിൻ അവൾ തനിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുകയും സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. ആ ചെറിയ ദയാപ്രവൃത്തി സംസ്കാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായ ഒരു സൗഹൃദമായി മാറി. സാന്താ ഫെ സ്കൂൾ വെടിവയ്പിൽ ദുരന്തം ഉണ്ടായപ്പോഴും ജെയിലിനും കുടുംബവും സാബികയുടെ കുടുംബത്തെ സ്വാഗതം ചെയ്തു, സ്നേഹത്തോടെ അവരുടെ ദുഃഖം പങ്കുവച്ചു. വീടിനടുത്തായി ഇത്തരത്തിലുള്ള ഉറച്ച സ്നേഹത്തിനും നാം സാക്ഷ്യം വഹിച്ചു. കർണാടകയിൽ ഒരു മണ്ണിടിച്ചിലിൽ ഒരു ലോറിയും അതിന്റെ ഡ്രൈവർ അർജുനും ഒഴുകിപ്പോയതിനുശേഷം പലരും പ്രതീക്ഷ കൈവിട്ടു. എന്നാൽ അതിന്റെ ഉടമ മനാഫ് വിസമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, എല്ലാവരും കൈവിട്ടു, പക്ഷേ ഞാൻ ഒരിക്കലും കൈവിട്ടില്ല. അവനെ ജീവനോടെ തിരികെ കൊണ്ടുവരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു, പക്ഷേ ഇപ്പോൾ അവൻ തിരികെ കൊണ്ടുവരപ്പെട്ടു. നഷ്ടത്തിന്റെ മുമ്പിലും പ്രത്യാശ ഉപേക്ഷിക്കാനുള്ള ആ വിസമ്മതം യേശു നമ്മെ വിളിക്കുന്ന അതേ ധീരമായ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. പറ്റിപ്പിടിക്കുന്ന സ്നേഹം, സ്ഥിരോത്സാഹം കാണിക്കുന്ന സ്നേഹം, ഉപേക്ഷിക്കാത്ത സ്നേഹം. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് എന്താണ് അർത്ഥമാക്കുന്നത്? മൂന്ന് ലളിതമായ ക്ഷണങ്ങൾ. ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുക, പ്രാർത്ഥനയെ ഒരു ദൈനംദിന താളമാക്കുക, നിശബ്ദത, തിരുവെഴുത്ത്, ദിവ്യകാരുണ്യ ആരാധന. നിങ്ങളുടെ അയൽക്കാരനെ സജീവമായി സ്നേഹിക്കുക, ഏകാന്തത അനുഭവിക്കുന്നവരെയോ മറന്നുപോയവരെയോ അന്വേഷിക്കുക. നമുക്കെല്ലാവർക്കും സമീപത്ത് ഒരു സാബിക ഉണ്ട്.
ധൈര്യത്തോടെ സ്നേഹിക്കുക, സത്യം സംസാരിക്കുക, എന്തെങ്കിലും വില നൽകേണ്ടി വന്നാലും സ്നേഹം തിരഞ്ഞെടുക്കുക. ഭയമില്ലാതെ ഈ സ്നേഹത്തിന്റെ മൂർത്തിഭാവം കാണിച്ചതിനാലാണ് മറിയ രാജ്ഞിയായി കിരീടമണിഞ്ഞത്. റൂത്ത് നവോമിയെ പറ്റിപ്പിടിച്ചു. മറിയ കുരിശിൽ ക്രിസ്തുവിനെ പറ്റിപ്പിടിച്ചു. ജെയിലിൻ സാംസ്കാരിക വിഭജനങ്ങൾ മറികടന്ന് സാബികയെ സ്നേഹിച്ചു. അർജുനനുവേണ്ടിയുള്ള പ്രതീക്ഷ ഉപേക്ഷിക്കാൻ മനാഫ് വിസമ്മതിച്ചു. യേശു തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവസ്നേഹവും അയൽക്കാരനോടുള്ള സ്നേഹവും എന്ന രണ്ടു കൽപ്പനകളിൽ എല്ലാ നിയമവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മുടെ നിശബ്ദത അപൂർവവും നമ്മുടെ സ്നേഹം വ്യക്തവുമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്ഞിയും അമ്മയുമായ മറിയോട് നമുക്കുവേണ്ടി മാധ്യസ്ഥ്യം വഹിക്കാൻ നമുക്ക് അപേക്ഷിക്കാം. അങ്ങനെ ദൈവത്തോട് അതെ എന്ന് പറയുകയും അത് അത്യന്തം ആവശ്യമുള്ള ഒരു ലോകത്തിൽ ധീരമായ സ്നേഹം ജീവിക്കുകയും ചെയ്യാം. ഈ ആഴ്ച നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു വ്യക്തിയെ മാത്രമേ ധീരവും അചഞ്ചലവുമായ സ്നേഹത്തിന്റെ സ്വന്തം ചുവടുവയ്പായി കരുതാൻ കഴിയൂ. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infertile soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.